ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യക മറിയത്തിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും 52-ാമത് തിരുനാൾ ആഘോഷം ജനുവരി 10, 11, 12 വെള്ളി, ശനി, ഞായർ തീയതികളിലായി നടക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റീജിയന്റെ ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കുഴികണ്ടത്തിലച്ഛന്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും തുടർന്ന് അകമ്പാടം കപ്പേളയിലേക്കുള്ള വർണ്ണാഭമായ പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. തിരികെ വന്നതിന് ശേഷം അവിടെ കലാ ബാൻഡ് സെറ്റ്, ചെണ്ടമേളം ഇത്യാദി കാര്യങ്ങളുടെ ഒരു പ്രകടനമുണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച രാവിലെ 10:30-ക്ക് മാനന്തവാടി രൂപതയുടെ ഓക്സിലറി ബിഷപ്പ് സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവിന്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും അതിനുശേഷം എടിവണ്ണയിൽ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണമുണ്ടാകും.
ജനുവരി 10-ന് വൈകുന്നേരം 4:30-ന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ തിരുനാൾ കൊടിയേറ്റുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. 4:45-ന് നടക്കുന്ന തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് കൽപ്ര സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പിള്ളിൽ നേതൃത്വം നൽകും. തുടർന്ന് പൂർവികരുടെ അനുസ്മരണം, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ്, 7 മണിക്ക് കലാസന്ധ്യ, 11-ന് ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം nilambur ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകും. 6:30-ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടക്കും. 1500-ലേറെ വിശ്വാസികൾ പങ്കെടുക്കും. തുടർന്ന് അകമ്പാടം കപ്പേളയിൽ നിന്നും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം. 8:15-ന് ദിവ്യകാരുണ്യ ആശീർവാദം, വാദ്യമേളങ്ങൾ. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന, 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപതാ സഹായ മെത്രാൻ മാർ അലക്സ് താരാമംഗലം നേതൃത്വം നൽകും. 12-ന് പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക്. 12:30-ന് ദിവ്യകാരുണ്യ ആശീർവാദം, 12:45-ന് സ്നേഹവിരുന്ന്, 2 മണിക്ക് തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം 7-ന് പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫും നിഖിൽ രാജും യൂത്തിന്റെ ഹരമായി മാറിയ ടോപ്പ് സിംഗർ കൗശിക് വിനോദും ചേർന്നൊരുക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. മലയോര മേഖലയിലെ ആദ്യകാല ദേവാലയങ്ങളിലൊന്നായ ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ 52-ാം ഇടവക തിരുനാളിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കുമ്പക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോയ് ഞള്ളമ്പുഴ, കുഞ്ഞുമോൻ പുത്തൻപുരയ്ക്കൽ, ബൈജു മേനോച്ചേരി, എബിൻ പാറപ്പുറം എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.